മാധ്യമങ്ങൾക്ക് ജി.സുധാകരൻ്റെ രൂക്ഷ വിമർശനം. അഴിമതിക്കെതിരെ സംസാരിക്കുന്നവരെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നുവെന്നും മുൻമന്ത്രി കൂടിയായ ജി സുധാകരൻ പറഞ്ഞു.
അഴിമതി കാണിക്കുന്നവർക്ക് ആദരവ് കിട്ടിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. എല്ലാവരും പറയും അഴിമതിക്കെതിരാണ്. പക്ഷെ അഴിമതിക്കെതിരായി പ്രവർത്തിക്കുന്നവരെ ആദ്യം കൈകാര്യം ചെയ്യുന്ന ഈ പത്രക്കാരാണ്. അവർ സപ്പോർട്ട് ചെയ്തില്ല. ആലപ്പുഴ ഒട്ടും സപ്പോർട്ട് ചെയ്തില്ല. ബാബുവിനെ പറ്റി ഞാൻ പറയുന്നില്ല, വ്യത്യാസം കൊണ്ടാണല്ലോ സംഘടിപ്പിച്ചത്. വളരെ അതിശയകരവും ദുഃഖകരവുമായ വസ്തുതയാണ്. അഴിമതിക്കെതിരായി സംസാരിക്കുന്നവർ പാർട്ടിക്കെതിരായി സംസാരിക്കുന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ പാർട്ടി അഴിമതിക്കാരുടെ പാർട്ടിയാണെന്ന് അവരങ്ങ് സ്ഥാപിക്കുകയാണ്. ഞങ്ങൾ പഠിച്ചതല്ല, അഴിമതിക്കെതിരെ സംസാരിക്കുക. അതുകൊണ്ടാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേർന്നത്. ഞാനതിനാ ചേർന്നത്. ഞാനത് തന്നെയാണ് പറയുന്നത്. ഒരു മാറ്റവും എൻ്റെ അഭിപ്രായത്തിൽ 62 വർഷമായി പാർട്ടി മെമ്പറായിട്ട്. 14-ാമത്തെ വയസ്സിൽ സ്കൂളിൽ വെച്ച് ചേർന്നതാണ്. ഞങ്ങൾ പഠിച്ചതാണ്. പക്ഷെ ഞങ്ങൾ പഠിച്ചത് ഇപ്പം പറയാൻ പറ്റില്ല. അഴിമതി കാണിക്കുന്നതാണ് രാഷ്ട്രീയ പാർട്ടി എന്ന് പത്രക്കാർ പ്രചരിപ്പിക്കുകയാണ്. അതിനെതിരെ സംസാരിക്കുന്ന ആളിനെ സംരക്ഷിക്കുകയും അതുപോലെ ഐഡിയോളജിക്കലായിട്ടാണെന്ന് യഥാർത്ഥത്തിലുള്ള പാർട്ടി ഏത് പാർട്ടിയായാലും അതാണെന്നും മനസ്സിലാക്കി സഹായിക്കാൻ എത്ര പേരുണ്ട് ഇവിടെ? അപ്പം അതില്ല. ആ നാലാമത്തെ എസ്റ്റേറ്റും ഒരു റബ്ബർ എസ്റ്റേറ്റ് പോലെ ആയിരിക്കും ഇപ്പം. ഇതാണ് സ്ഥിതി. ആര് സംരക്ഷിക്കും ജനങ്ങളെ? അപ്പം അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ, അഴിമതി നിറഞ്ഞ ഒരു സമൂഹത്തിൽ ഒരഴിമതിയില്ലാതെ പ്രവർത്തിച്ച കാലത്ത് പ്രവർത്തിക്കുക. അദ്ദേഹം പോയി ചാർജ് എടുത്ത ആലപ്പുഴയിൽ നിന്നൊക്കെ പോയി പല സ്ഥലത്തും പോയിട്ട് അവിടെ കോട്ടയത്ത് പോയി ചാർജ് എടുത്ത് അവിടെ നിന്ന് കോടിക്കണക്കിന് രൂപ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് വിജിലൻസ് വഴി കണ്ടെത്തുകയൊക്കെ ചെയ്ത ഒരാൾ ബ്യൂറോക്രസിയിൽ അത്ഭുത പുരുഷനാണ്.
അഴിമതിക്കെതിരെ പ്രവർത്തിക്കുന്നവരെ പാർട്ടി വിരുദ്ധരാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. അഴിമതിക്കാർക്ക് മാത്രമാണ് ഇപ്പോൾ ആദരം ലഭിക്കുന്നത്. ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നത് PWD, revenue, excise തുടങ്ങിയ വകുപ്പുകളിലാണ്. വികസനത്തിനായി ചെലവഴിക്കുന്ന പണത്തിന്റെ പകുതി പോലും ജനങ്ങളിൽ എത്തുന്നില്ലെന്ന് പല പഠനങ്ങളുമുണ്ടെന്നും ജി സുധാകരൻ പറഞ്ഞു.